ധെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പുലി വന്നു. പക്ഷേ ഇത് പുലിയെ പോലെ എലിയാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം. BJP ബാക്കിയുണ്ടായിരുന്ന നാലിടങ്ങളിലും ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടെയും കോൺഗ്രസുകാർക്കിട്ട് നല്ല എട്ടിന്റെ പണിയാണ് BJPക്കാർ കൊടുത്തിരിക്കുന്നത്. എറണാകുളത്ത് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിക്കായി BJP ഒഴിച്ചിട്ടിരുന്ന സീറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പഴയ മുഖം സ്ഥാനാർത്ഥിയെയാണ്. ഇതിലെ ഏറ്റവും വലിയ രസം അദ്ദേഹം ഒരു പഴയ കോൺഗ്രസുകാരൻ കൂടിയാണെന്നുള്ളതാണ്. പത്മജയ്ക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് എറണാകുളത്തെ വനിതാ നേതാവിനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കാൻ നടത്തിയ നീക്കം നീണ്ടുപോയപ്പോഴാണ് 6 കൊല്ലം മുൻപേ BJPക്കൊപ്പമായ KS രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കിയത്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച രാധാകൃഷ്ണന് എറണാകുളത്ത് ഇത് ആദ്യ മത്സരമാണ്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ. തുടക്കം മുതലേ രാധാകൃഷ്ണന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു സസ്പെൻസ് ഇവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. മഹാരാജാസ് അധ്യാപകനായിരിക്കെ തന്നെ അദ്ദേഹം കോൺഗ്രസ് ക്യാമ്പുകളിൽ സ്ഥിരമായി ക്ലാസ് എടുത്തിരുന്നു. കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലറായിരുന്നു. PSC chairman തുടങ്ങിയ സ്ഥാനങ്ങൾ നേടിയെടുത്തു. സംസ്ഥാനത്തും ഇനി കോൺഗ്രസിന് തിരിച്ചുവരവില്ല എന്ന് ഉറപ്പായപ്പോൾ പുതിയ ലാവണങ്ങൾ തേടി BJPയിലേക്ക് ചാടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ മത്സരിച്ചെങ്കിലും കാര്യമായ ചലനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തറയിൽ മത്സരിച്ചപ്പോഴും BJPയുടെ പതിവ് വോട്ടുകൾ പോലും സമാഹരിക്കാനാകാത്തത് ചർച്ചയായിരുന്നു. തൊട്ടു മുൻപുള്ള തിരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചതിനേക്കാൾ 10,000-ത്തോളം വോട്ട് ചോർന്നതായാണ് കണ്ടെത്തൽ. 2016 തുറവൂരിൽ വിശ്വംഭരൻ 29,843 വോട്ട് നേടിയ മണ്ഡലത്തിൽ 2021 KS രാധാകൃഷ്ണന് ലഭിച്ചത് 23,756 വോട്ട് മാത്രം. പുതിയ വോട്ടർമാരെ ചേർത്തത് നോക്കുമ്പോൾ 10,000-ത്തോളം വോട്ട് ചോർന്നതായാണ് BJP വിലയിരുത്തൽ. അവിടെ UDF സ്ഥാനാർത്ഥി ജയിച്ചതാകട്ടെ വെറും 992 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും. വോട്ട് ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ രാധാകൃഷ്ണൻ തന്നെ പാർട്ടിക്ക് പരാതിയും നൽകിയിരുന്നു. BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് അംഗീകാരം നൽകുമ്പോൾ തങ്ങൾക്ക് പരിഗണന കിട്ടുന്നില്ല എന്ന് പാർട്ടി പ്രവർത്തകർക്ക് പരാതിയുണ്ടെന്ന് മുൻ സംസ്ഥാന പ്രസിഡന്റ് CK Padmanabhan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് രാധാകൃഷ്ണന് വീണ്ടും സ്ഥാനാർത്ഥിത്വം നൽകുന്നത്. BJPക്കാർ സംവിധായകനും കൂടിയായ നേതാവിന്റെ അരങ്ങേറ്റം പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ വരവ്.